നമ്മുടെ വീഡിയോ കണ്ടതിനെ തുടർന്ന് MVD നമ്മളെ കോൺടാക്ട് ചെയ്തായിരുന്നു. അമ്പലപ്പുഴ എൻഫോഴ്സ്മെന്റ് ഓഫീസിൽ നമ്മളെ വിളിപ്പിച്ച് നമ്മൾ നേരെ അങ്ങോട്ട് ചെന്ന് എന്നിട്ട് കാര്യം എന്താന്നൊക്കെ പറഞ്ഞു.
അടുത്ത് ഹിയറിംഗിന് വന്നപ്പോൾ അദ്ദേഹം ഒരു സാധുജീവിയെ പോലെ സംസാരിച്ചത്.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
ഞാൻ RC book suspend ചെയ്തതിന് ശേഷം അദ്ദേഹം വളരെ മര്യാദക്കാരനാണ്.
തല്ലിക്കോ, ഇനിയും തല്ലിക്കോ, എങ്ങനെയെങ്കിലും.
ഇപ്പൊ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്ക് അതിന്റെ ഒരു ബുദ്ധിമുട്ട് മനസ്സിലായത്. നമ്മൾ കണ്ണുള്ളപ്പോ കണ്ണിന്റെ ഒരു വില അറിയത്തില്ലെന്ന് പറയത്തില്ല, അതേപോലത്തെ അവസ്ഥയാണ് ഇപ്പൊ.
കാവടി കളിച്ചു പോയ ആളാ ട്രാജഡി ആയിട്ട് കിടക്കണ കണ്ടില്ലേ?
ലൈസൻസ് ശരിക്കും ലൈഫ് ലോങ് RTO ഒക്കെ കട്ടാക്കിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്. ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു.
ഞാൻ അംഗീകരിക്കുന്നുണ്ട്. എനിക്ക് ഇത്രയൊക്കെ പ്രശ്നം ഉണ്ടാവുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ സത്യം പറഞ്ഞാൽ ഞാൻ ഒരിക്കലും ഇങ്ങനത്തെ ഒരു സാധനം ചെയ്യത്തില്ല.
അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹം എൻ്റെ അടുത്ത് ഹിയറിങ്ങിന് വന്നിരുന്നു. ഈ അതിൻ്റെ RC book suspend ചെയ്തിരിക്കുന്ന ഞാനാണ്. 1 ഇയറിലേക്ക് വണ്ടി അനക്കാൻ പാടില്ല, വണ്ടി വീട്ടിൽ തന്നെ സൂക്ഷിക്കണം. അതുവരെ എന്തെങ്കിലും മെയിൻ്റനൻസോ അല്ലെങ്കിൽ അതുവരെ എന്തെങ്കിലും മാറ്റമോ വരുത്തണമെന്നുണ്ടെങ്കിൽ MVDയുടെ അറിവോടുകൂടി ചെയ്യാൻ പാടില്ല. ഞങ്ങളുടെ നിരീക്ഷണത്തിലായിരിക്കും വണ്ടി. ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുമ്പോൾ ഈ വാഹനത്തെക്കുറിച്ച് അന്വേഷിക്കുകയും നോക്കുകയും അതിനൊക്കെ ഞങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് ഉദ്യോഗസ്ഥരെ. അതവിടെ കിടക്കട്ടെ, വണ്ടി അവിടെ കിടക്കട്ടെ.
ആന്നേ ഗൈസ്, ഒരു വർഷത്തേക്ക് നമുക്ക് ഈ വണ്ടി ഒരിക്കലും റോഡിലോട്ട് ഇറക്കാൻ അങ്ങനെ ഓടിക്കാനൊന്നും പറ്റത്തില്ല. കാരണം RC കെട്ടിയിരിക്കുകയാണ്.
അതെ, നിനക്ക് ഇനിയും കിട്ടും. എന്തായിരുന്നു നിന്റെ ജാട?
എന്താ ഓർമ്മയില്ല? ഒന്ന് ഓർത്തു നോക്കിയേ.
Flash back.
നിങ്ങൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് നിങ്ങൾ ഈ തന്തയില്ലായ്മ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും?
ഇത് വല്ല ഡെമോ ഇട്ട വണ്ടിയാണെന്ന് അവരോട് ചോദിക്കും.
ഒരു കംപ്ലൈന്റും ഇല്ല. ഇത് നോർമൽ ടാറ്റ വണ്ടികൾക്കുള്ള കംപ്ലൈന്റ് ആണെന്ന് പറയും. ഇതാണ് നോർമൽ ടാറ്റ വണ്ടിക്കുള്ള കംപ്ലൈന്റ്.
പണ്ടൊക്കെ ഈശ്വരൻ പിന്നെ പിന്നെ ആയിരുന്നു, ഇപ്പൊ സ്പോട്ടിലാ ഡെലിവറി. ATM കാരന്റെ കാല, എപ്പ കുത്തിയോ അപ്പ കിട്ടും.
ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ എന്താ, നമ്മുടെ വീട്ടിൽ നമ്മുടെ കൺവെട്ടത്ത് കാണുന്നുണ്ടല്ലോ, അത് മതി, അവിടെ കിടന്നോട്ടെ.
വേറെ കുഴപ്പമൊന്നുമില്ല, അങ്ങനെ തന്നെ പോട്ടെ. ഇപ്പൊ എല്ലാം എന്ത് ചെയ്യാൻ?
ഒരു സമയം എപ്പോഴാണോ എത്രയാണോ നമുക്ക് സമയം പറഞ്ഞിരിക്കണ അത് കഴിയുമ്പോ നമുക്ക് കിട്ടുമല്ലോ. അതുവരെ നമ്മുടെ വീട്ടിൽ നമ്മുടെ കൺമുന്നിൽ കിടക്കുമല്ലോ, അത് മതി.
ആ കണ്ണീര് തുടച്ചിട്ട് പറ, കുറച്ചുകൂടി വിശ്വസിക്കാൻ തോന്നുന്നു.
ഇത് എന്റെ കരിയറിനെ ഭയങ്കരമായിട്ട് ബാധിക്കുന്നുണ്ട് ലൈസൻസ് ഇല്ലായ്മ എന്ന് പറഞ്ഞ സംഭവം. ഞാൻ ഒത്ര ഓർത്തില്ല കേട്ടാ. ഈ ലൈഫ് ലോങ് കട്ട് ചെയ്യുന്നുണ്ട്, എന്റെ ഇപ്പൊ വർക്കിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കുന്നുണ്ട്.
സാറേ, വണ്ടി എന്റെ ചോറാണ്.
എന്റെ ചോറ് IPC section.
Vlog ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാലോ, ഒരു സ്ഥലത്ത് നിന്ന് വേറെ സ്ഥലത്തോട്ടൊക്കെ ഞാൻ വണ്ടിയിലൊക്കെ കറക്റ്റ് സമയത്തൊക്കെ എത്തണതും പോണതൊക്കെ കൊണ്ടാണ് എന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ലൈഫ് സ്റ്റൈൽ വ്ളോഗിങ്ങിനായിട്ട് അഫക്റ്റ് ഉണ്ട്. ഇപ്പൊ നിങ്ങളൊന്ന് ആലോചിക്കും. പിന്നെ കുറെ ആൾക്കാർ പറയണ അതിനെന്താ നിങ്ങൾക്ക് നിനക്കൊരു ഡ്രൈവറിനെ സെറ്റ് ചെയ്താൽ പോരെ. ഗൈസ്, നിങ്ങൾ ഉദ്ദേശിക്കണ പോലൊന്നും അല്ല, ഡ്രൈവറിനെയൊക്കെ സെറ്റ് ചെയ്ത് ഹയർ ചെയ്ത് കൊണ്ടുപോകണമെന്ന് പറഞ്ഞാൽ ഭയങ്കര പാടാണ്.
അതിന് ഇപ്പോൾ അദ്ദേഹത്തിന് ബോധം വന്നു. അദ്ദേഹം ചെയ്തോട്ടെ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉപജീവന മാർഗ്ഗമായിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്തോട്ടെ. പക്ഷേ അതൊന്നും നിയമം കാറ്റിപ്പറത്തിക്കൊണ്ടോ നിയമം കയ്യിലെടുത്തുകൊണ്ടോ മറ്റുള്ളവരുടെ സുരക്ഷയ്ക്ക് ലംഘനമാവുന്ന വിധത്തിലൊന്നും ചെയ്യരുതെന്ന് മാത്രം.
എല്ലാം ശരിയാണ്, പക്ഷെ പറയുമ്പോ എല്ലാം പറയണം.
ഈ ജനാധിപത്യ മന്ത്രിപുങ്കവന്മാരെ വെച്ച് നോക്കുമ്പോൾ എത്രയോ ഭേദം.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എല്ലാം കള്ളന്മാരാ.
വേണ്ട വേണ്ട, ഈ വൈകിയ വേളയിൽ ഇതിനെ ചൊല്ലിയൊരു തർക്കം വേണ്ട.
ഇനി it's to late, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലൈസൻസിന്റെ കാര്യത്തിൽ അപ്പീൽ കൊടുത്തു നോക്കാം, എന്താവും എനിക്ക് അറിയത്തില്ല guys.
പല പാർട്ടിയിലും ചേരടാ, രക്ഷപ്പെടാം.
100% ഞാൻ യോജിക്കുന്നു.
ബസ്സുകാർ വണ്ടി ഓടിക്കണ്, ഫ്രണ്ടിൽ കുറെ ആൾക്കാർ വണ്ടി ഓടിക്കണ്. ഞാൻ ഇവിടെ ഇപ്പുറത്തിരുന്നിട്ട് എനിക്ക് സത്യമായിട്ട് guys, കണ്ണുള്ളപ്പോഴാണ് അതിന്റെ വില അറിയത്തില്ലെന്ന് പറയത്തില്ലേ, അതിപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
എന്റെ ഭാഗത്ത് റോങ് ഉണ്ട്, ഞാൻ തെറ്റ് തന്നെയാണ് ചെയ്തത്, അതിനുള്ള ശിക്ഷ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ
മനസ്സിടിഞ്ഞിരിക്കുമ്പോ വീട്ടുകാരുടെ പ്രോത്സാഹന വേണ്ടേ?
അതെ.
ഞാനോർത്ത് ഇതിനതൊക്കെ ഇനി കൊലപാതകം ചെയ്തതും പറഞ്ഞതും എന്താണെന്ന് പൂർണ്ണമായിട്ട് കൂടെ ഒന്ന് കാണണം.